എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒരുപാട് ഒരുപാട് സംശയങ്ങളും ഒരുപാട് കമൻറ്റുകളും ഇന്ത്യയിൽ വായിച്ചു, അതിനൊക്കെ മറുപടി നൽകാം. അതിനു മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് സ്വർണ്ണവിലയെ എന്താക്കുന്നത്, ഉയർത്തുന്നതും താഴ്ത്തുന്നതും ഒക്കെ അതിനനുസൃതമായിട്ടാണ്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടുമ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരികയാണ്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഇന്ത്യയിൽ പറയാനുള്ള എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ട് പറയട്ടെ. ഇപ്പോൾ ഒരു ട്രൂസ് ഡീൽ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 ദിവസത്തെ സമാധാനം. അതിൽ ഹിസ്ബുള്ളയും ലെബനോനുമാണ്. സോറി, ഹിസ്ബുള്ള ലെബനോനല്ല, ഇസ്രായേലും ലെബനോനും. അതിൽ ഒരു കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹിസ്ബുള്ള 30 കിലോമീറ്റർ അറിയാലോ, ലിറ്റാനി റിവർ, അതിൻ്റെ അപ്പുറം പോയി നിൽക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഇസ്രായേലിൻ്റെ ബോർഡറിൽ ഹിസ്ബുള്ള വരാൻ പാടില്ല. ഇസ്രായേലിൻ്റെ ബോർഡറിൽ ആർക്ക് നിൽക്കാം? ലെബനീസ് സോൾജേഴ്സിന് നിൽക്കാം. മനസ്സിലായില്ലേ? ഇസ്രായേൽ ലെബനോൻ ബോർഡറിൽ. പക്ഷേ ഹിസ്ബുള്ള 30 കിലോമീറ്റർ അപ്പുറം നിൽക്കണം എന്നാണ് പറയുന്നത്. അത് ഫ്രാൻസ്, US അടക്കമുള്ള 5 കൺട്രീസിൻ്റെ ഒരു കമ്മിറ്റിയൊക്കെ പാടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലെവൽ ഓഫ് ഡീലാണ് ആ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഈ ട്രൂസ് ടോക്ക് സംഭവിക്കുമ്പോഴും ലെബനോനിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 31 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ആക്രമണങ്ങൾ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും നടക്കുന്നത്. സിറിയയിൽ വരെ ഈവൻ അറ്റാക്ക് വന്നിട്ട് 2 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനോട് ക്ലോസ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേന് അതിൻ്റെ പൂർണ്ണ വിവരം കിട്ടും, ഇസ്രായേൽ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത്. കാരണം ഇസ്രായേൽ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അതൊക്കെ ഓരോ close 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 to that deal എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും എന്തായിട്ടില്ല, സംഭവം കണ്ട് ഡീലിലേക്ക് വന്നിട്ടില്ല. ഇനി ഇത് തന്നെ വേറൊരു കാര്യങ്ങളുണ്ട്. ഹിസ്ബുള്ള ഇനി ഭാവിയിൽ എന്തെങ്കിലും വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇസ്രായേൽ ആക്രമിക്കുമോ ഇല്ലേ എന്നുള്ളത് കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തതയും, അതേപോലെ തന്നെ ഗാസയിലെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഗാസയിൽ നിന്ന് ട്രൂപ്സിനെ ലെബനോൻ ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേൽ ഡീലുണ്ടാക്കുമ്പോൾ ആ ഡീൽ കൂടി അതിൽ ഉൾപ്പെടുത്താണ്ടി വരുമോ, ഉൾപ്പെടുത്തിയാലേ ഹിസ്ബുള്ള ഇതിന് റെഡി ആവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഫൈനലൈസിങ് ഒക്കെ നടത്തേണ്ട ആവശ്യമുണ്ട്. US envoy അവിടെ പല ആളുകളെയും മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ വരട്ടെ. ഈ ഒരു ഇതിൻ്റെ ഇടയിൽ നമ്മൾ അറിയാമല്ലോ, ഇന്നലെ 800 രൂപ കുറഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന 1000 രൂപ കുറയാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് 960 ഇന്നും കുറഞ്ഞു, നമ്മൾ പറഞ്ഞതിൻ്റെ അടുത്തുള്ള സംഖ്യ തന്നെ. ഇനി നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത് ഒരു പവന് 56,640 ഈ 56,640, അതായത് ഗ്രാമിന് 5050. ഈ 56,640-ൽ നിന്നും നാളെയും സ്വർണ്ണവില കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഒരു 200 രൂപ 200 240 രൂപ നാളെയും കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോഴും മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. സംശയം എന്താണെന്ന് വെച്ചാൽ ഷുഹൈബ് ചോദിക്കുന്നത് ബൈയിങ് ആണോ, buy or sell better, buying ആണോ സെല്ലിംഗ് ആണോ ബെറ്റർ എന്ന് ചോദിക്കുന്നത്. വാങ്ങുന്നതാണോ വിൽക്കുന്നതാണോ ഇപ്പോൾ നല്ലത്? സ്വർണ്ണം എപ്പോൾ വിൽക്കുന്നതും ഈ ലെവൽ ഓഫ് ഫിസിക്കൽ ലെവലിൽ വിൽക്കുമ്പോൾ എങ്ങനെയായാലും നഷ്ടം തന്നെ വരുള്ളൂ. കാരണം ലോങ് ടേമിലൊക്കെ ഗോൾഡ് 60 70 80 ഒക്കെ കടന്നു പോകും. ഷോർട്ട് ടൈമിൽ ഈ ട്രംപിൻ്റെ റഷ്യ ഉക്രൈൻ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾക്ക്, അതേപോലെ തന്നെ ഈ ഒരു മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ ഇന്നിപ്പോൾ രാത്രി കുറേ ഇപ്പോഴും ഡീല് എന്തായിട്ടില്ല സംഭവം. ഇപ്പോഴും ഞാൻ ബോംബിങ് നടക്കുകയാണ് ലെബനോണിൽ. അപ്പോൾ ഒരു ഡീലിക്ക് ഇപ്പോഴും വന്നിട്ടില്ല. ഡീലിക്ക് വന്നാലേ ഇതാവുള്ളൂ. അപ്പോൾ ഡീലിക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ഇടിയും. ഓക്കെ, അപ്പോൾ വിൽക്കാൻ ഒരിക്കലും ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇന്ത്യയിൽ ഒക്കെ ചെയ്യുന്നത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വെബ്സൈറ്റ് ലെവലിലാണ് ചെയ്യുന്നത്, അല്ലാതെ ഫിസിക്കൽ ഫോമിലുള്ളതല്ല. ഓക്കെ, അപ്പോൾ പക്ഷേ ഫിസിക്കലുള്ള സാധനമാണ് എപ്പോഴും എന്താണ് ഫിസിക്കലി ലീഗലി സെയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബെറ്റർ. കാരണം മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ യുദ്ധങ്ങളൊക്കെ ഏതൊക്കെ ലെവൽക്കാണ് ഇനി പോയി ഇൻ്റർനെറ്റ് വരെ ഇല്ലാതാകുന്ന അവസ്ഥയും, പിന്നെ മറ്റുള്ള സൈബർ വേൾഡിലുള്ള എപ്പോഴും ഇൻസെക്യൂറാണ്. അപ്പോൾ ഈ പല ലെവൽ ഓഫ് ത്രെട്ട് അതിനുണ്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങളും എന്തായാലും വിശദീകരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഫിനാൻഷ്യലിൻ്റെ പ്രശ്നങ്ങളിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, പിന്നെ മറ്റുള്ള നിങ്ങൾക്ക് പേരിൽ എന്തെങ്കിലും മറ്റുള്ള കേസ് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ ഓഫ് ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർനെറ്റിൻ്റെ കേബിൾ മുറിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ടെക്നിക്കൽ പ്രോബ്ലംസ് വന്നാൽ അതൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വൊളട്ടൈലായിട്ടുള്ള എൻവിറോൺമെൻറ്റിൽ എന്തേ സാധിക്കുകയുള്ളൂ? അത്ര എളുപ്പം പ്രോഫിറ്റ് ടേക്കിങ്ങും മറ്റുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് അതിനെ സാധിക്കുകയുള്ളൂ. കാരണം രാത്രികളിലായിരിക്കും അതിൻ്റെ ട്രെൻഡുകൾ കാണാം. അപ്പോൾ ജ്വല്ലറി തുറക്കുക അടക്കുക നടക്കില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഒരു സിഗ്നൽ കിട്ടിയപ്പോൾ തന്നെ ഇന്ത്യയിൽ എന്ത് ചെയ്യും, ഡിജിറ്റൽ ലെവലിൽ ചെയ്തു, സെല്ലിങ് നടത്തി. ആ ആംഗിളിലൊക്കെ സെല്ലിങ് ഒക്കെ, അല്ലാതെ വെറുതെ ഒരു ഗോൾഡ് ഇടിയെന്ന് കണ്ടാണ്ട് വെറുതെ അനാവശ്യമായി വിൽക്കേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്കാണ് പോവുക. വാങ്ങാനുള്ള ആളുകൾക്ക് ഇനിയും ഒന്നും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം വേണമെങ്കിൽ, I mean physical ഫോമിൽ വാങ്ങുന്ന ആളുകൾ. പക്ഷേ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ എപ്പോൾ വാങ്ങിയാലും അത് ഹയർ നമ്പറിലേക്ക് പോവുക. സ്വർണ്ണവില ഇനിയും ഇപ്പോൾ ഉള്ള പ്രൈസിന് താഴെ ഗോൾഡ് വാങ്ങാൻ കിട്ടും എന്നാണ് ഇന്ത്യയിലെ അനാലിസിസ് ഉള്ളത്. പക്ഷേ ഒരാൾ വാങ്ങുന്നതിന് ഒരാളെ ഇന്ത്യയിൽ പിടിച്ചു നിർത്തുന്നില്ല. അതേപോലെ വിൽക്കുന്ന ആളെ വെറുതെ വിറ്റ് ഒഴിവാക്കണ്ട എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. പിന്നെ നിങ്ങളെ ഗതികേടും മറ്റുള്ളതൊക്കെ എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതിനനുസൃതമായിട്ടും, കാരണം ഈ ഫിസിക്കൽ ഫോമിൽ ഈ സാധനം ഫിസിക്കൽ ഫോമിൽ എന്നല്ല, ഏത് ഇപ്പോൾ ഡിജിറ്റൽ ലെവലിൽ നമ്മൾ വിൽക്കുമ്പോഴൊക്കെ ഇന്ത്യൻ ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ 3% ടാക്സ് കൊടുക്കുന്നുണ്ട്. വിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, പെർസെൻറ്റേജ് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ടാക്സ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ സെല്ലിങ് ലെവൽ ഓഫ് പ്രൈസ് ഉണ്ടല്ലോ, അത് ബൈയിങ് പ്രൈസിന് അനുസൃതമായിട്ട് കിട്ടുന്നില്ല. അപ്പോഴും അവിടെയും നഷ്ടം കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6.5-ൻ്റെ മുകളിലുള്ള ഡിഫറൻസ് വരുമ്പോൾ മാത്രമേ ബൈയിങ് ആൻഡ് സെല്ലിങ്ങിൽ ഈവൻ ഈ പ്ലാറ്റ്ഫോമുകളിലുള്ള ഡിജിറ്റൽ സെല്ലിങ്ങിൽ പോലും ഇന്ത്യയിൽ യഥാർത്ഥ രീതിയിൽ പോകുമ്പോൾ, ലീഗൽ മാനറുകളിൽ പോകുമ്പോൾ സാധ്യതമാകുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു റിസ്കോടൊക്കെ കൂടി, ഈ റിസ്കുകളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൈബർ വേൾഡിലുള്ള ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ആ റിസ്ക് ഉള്ളപ്പോൾ പോലും. അപ്പോൾ വിൽക്കുക എന്നുള്ളത് എപ്പോഴും ഒരു ആംഗിൾ ഇല്ല. എപ്പോഴും ലോ പ്രൈസ് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയായി കാണുക എന്നുള്ളതാണ് അതിൽ വരുന്ന ഒരു കാര്യം. കൂടുതൽ ഇനി ഞാൻ പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you.